അപേക്ഷ കൊടുത്തപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാലേ, ഈ നിങ്ങൾ അവർണ്ണന് അവർണ്ണയ്ക്ക് ഇവിടെ ജോലി കിട്ടില്ലേ, അതുകൊണ്ട് നിങ്ങളുടെ തൊഴിൽ ചെത്തുന്നു. ചെത്തായതുകൊണ്ട് ഈ കൊലത്തിൽ നമ്മൾ ചെത്താൻ വെച്ച കൊലത്തുണ്ടല്ലേ, അതിൽ ഈ ഒരു ഒഴിക്കാൻ മതി, അതിന് സ്വർണം തരാറുണ്ട്, സ്വർണം ഒഴിക്കാൻ MBBS പാസ്സായാലല്ലേ ഡോക്ടറിന് പൈസ ആയതുകൊണ്ട് നിങ്ങൾ ചെത്താൻ പോക്കുക, പക്ഷേ കൊലത്തിൽ തന്നെ ഈയത്തിന് പകരം സ്വർണം വരെ തരാറുണ്ട്. ഈ പറഞ്ഞ ആളോട് പറഞ്ഞ ഡോക്ടർമാർക്ക് ജോലി കൊടുത്തില്ലേ അന്ന്? അല്ല, പോയി ഡോക്ടർമാരില്ല. ഇല്ലാത്ത കാലത്ത് അന്നേ 100-150 കൊല്ലം 100 കൊല്ലം മുമ്പ് ഉണ്ടായ സംഭവമാണ്. നമുക്ക് ജോലി ആയില്ല, നമുക്ക് ജോലി കിട്ടില്ല. അങ്ങനെ ആളെന്ത് ഇവിടുന്ന് പോയി ഇങ്ങോട്ട് ആള് ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂർ ഭരിക്കണത് ബ്രിട്ടീഷുകാരെ, അവിടെ ജാതി മതമൊന്നുമില്ലേ, ആർക്കും ജോലി കിട്ടും. അങ്ങനെ ആളവിടുത്തെ ഡോക്ടറായി. ആ ഡോക്ടറായിട്ട് കാലത്ത് അവിടെ കോളറ വന്നു. കോളറ വന്നിട്ട് ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ആളാണ് ഈ പോയത്. മരിച്ചുകൊണ്ടിരിക്കും ആരും ഡോക്ടർമാർ തയ്യാറാവണില്ല അവരെ ചികിത്സിക്കാനേ. ആള് പോയിട്ടുണ്ട് അവരെ ചികിത്സിച്ചിരുന്നു. അങ്ങനെ ചികിത്സിച്ചിട്ട് ആൾക്ക് അന്ന് സരോജിനി നായിഡു കേട്ടില്ലേ, സരോജിനി നായിഡു അന്ന് അഭിനന്ദനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ബ്രിട്ടീഷ് ഗവൺമെൻറ് ആൾക്ക് ഇംഗ്ലണ്ടിൽ പോകാനായിട്ട് പ്രത്യേക ഇത് കൊടുത്തു, ടൂറിസ്റ്റ് കൊടുത്ത് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇയാൾ നല്ല പേരും പെരുമുള്ള ആൾ മാറിയാണ്. അപ്പോൾ ആൾ മനസ്സിലായി നമ്മുടെ കേരളത്തിൽ നമുക്ക് ജോലി കിട്ടില്ല, ഗവൺമെൻറ് ജോലി കേരളത്തിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇത് എന്ത് കിട്ടാൻ ചെയ്യുന്നതായിട്ട് അന്ന് രാജാവായിട്ട് അടുപ്പുണ്ട് ആൾക്ക്, നവാബായിട്ട് അടുപ്പുണ്ടായിരുന്നു. അപ്പോൾ രാജാവിനെ കാണാൻ അന്നത്തെ വൈസ്രോയി വരും, കഴ്സൺ പ്രഭു വരും. കഴ്സൺ പ്രഭുവിനോട് ചോദിച്ചത് എന്താ ഇങ്ങനെ ഞങ്ങൾക്ക് ജോലി കിട്ടുന്നില്ലേ, ഒരു ചെറിയ ജോലിയെങ്കിലും തരണ്ടേ, പ്യൂണിന്റെ ജോലിയും തരണ്ടേ, തന്നില്ല പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. 1858-ൽ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നു. കഴിഞ്ഞപ്പോൾ ഈ ഇന്ത്യയുടെ ബ്രിട്ടീഷ് ഇന്ത്യ ഭരിച്ചിരുന്നത് ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പിരിച്ചുവിടാണ്ട് രാജ്ഞി അത് ഏറ്റെടുത്തു, ബ്രിട്ടീഷ് ഗവൺമെൻറ് കീഴിലായിരുന്നു. അപ്പോൾ നമ്മൾ ഗവൺമെൻറ് പ്രജകളായി. അപ്പോൾ അന്നൊരു തീരുമാനത്തെന്ന് വെച്ചാൽ മതപരമായ കാര്യങ്ങളിൽ ഇടപെടില്ല തീരുമാനിച്ചു. മതപരമായ കാര്യങ്ങളിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇടപെടില്ല. അതുകൊണ്ട് ജാതിവാദം എന്ന് പറയുന്നത് നിങ്ങളുടെ മതപരമായ കാര്യമായി ഞങ്ങളുടെ ഇടപെടില്ല. ആരും ജോലി കിട്ടാൻ വഴിയില്ലേ, ആരും സമ്മതിക്കില്ലേ. അങ്ങനെ ഇരിക്കുമ്പോൾ പറഞ്ഞു ഇത് നമ്മൾ അവതരിപ്പിക്കണം, ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുക. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ നമ്മളൊരു കാര്യത്തിന് വേണ്ടി പഞ്ചായത്ത് പോയി നടക്കില്ലേ, അല്ലേ? ഒരു പഞ്ചായത്ത് എത്ര നടക്കണ നടക്കണമെങ്കിൽ. അപ്പോൾ ഇന്നത്തെ 64 രാജ്യങ്ങൾ ഭരിക്കുന്ന രാജ്യമാണ് ബ്രിട്ടൻ. ഇന്നത്തെ 64 രാജ്യങ്ങൾ, ഇപ്പം ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ പറയുന്നുണ്ടല്ലേ, അങ്ങനെ 64 രാജ്യങ്ങളുടെ ഭരിക്കുന്ന രാജ്യമാണ് ഈ ബ്രിട്ടൻ. ആ ബ്രിട്ടൻ്റെ പാർലമെൻറ്റിൽ പോയിട്ട് ബ്രിട്ടനിൽ പോയിട്ട് നമ്മൾ അവതരിപ്പിക്കണം. നടക്കാൻ പോണ കാര്യമാണ്. പോകണമെങ്കിൽ 1500 വേണം. 1500, അന്നത്തെ 1500 വേണം. 5 രൂപ വരെ ജോലി കിട്ടുന്ന കാലത്തിൽ 1500 വേണമെന്നുണ്ട്. അങ്ങനെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ സമയത്ത് നമ്മുടെ ബാരിസ്റ്റർ GK Pillai എന്നിട്ട് ആളുണ്ട്, കോൺഗ്രസ്സുകാരൻ. ആളിന് മലയാളി മെമ്മോറിയലിന് കേട്ടില്ലേ, അതിനെനിക്ക് മേത്ത് കൊടുത്ത ആളുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു ഞാൻ പോവാം, മാത്രമല്ല അവിടെ പോയിട്ട് ഞാൻ നമ്മുടെ ഇംഗ്ലീഷല്ല അവിടുത്തെ ഇംഗ്ലീഷും അവിടെ സംസാരിക്കണ്ടേ. അപ്പോൾ ഡോക്ടർ പറ്റി അപ്പോൾ ബാരിസ്റ്റർ GK Pillai 1500 വേണം. അങ്ങനെ ഡോക്ടർ പോയപ്പോൾ തിരുവിതാംകൂർ ഒന്ന് കറങ്ങിയിട്ട് 600 കിട്ടി പിരിച്ചിട്ട്, ബാക്കി കാശ് അയാൾ കയ്യിൽ കൊടുത്ത് ഇയാൾ കൊടുത്തു. അങ്ങനെ കാശ് കിട്ടിയിട്ട് ആൾ ബ്രിട്ടനിൽ പോയി. ബ്രിട്ടനിൽ പോയിട്ട് അപ്പോൾ അല്ല ബ്രിട്ടനിൽ പോകണം. അപ്പോൾ അവിടെ ചെന്ന് അവിടുത്തെ പാർലമെൻറ്റ് മെമ്പറാകണ്ടേ, ഏതെങ്കിലും മെമ്പറാണല്ലോ പാർലമെൻറ്റ്, അവർ മെമ്പറാകണ്ടേ. അപ്പോൾ ഈ വിവേകാനന്ദ സ്വാമിയുടെ ശിഷ്യയുണ്ട് നിവേദിത, സിസ്റ്റർ നിവേദിത എന്ന് പറയും. സിസ്റ്റർ നിവേദിതനെ കണ്ടു കഴിഞ്ഞാൽ ശരിയാണ്. അപ്പോൾ നിവേദിത കണ്ട ആൾ പറഞ്ഞു അവരെ ബന്ധത്തിൽ ആളുണ്ട്, റോബർട്ട് ഹെർബർട്ട് എന്നൊരു ആളുണ്ട്.
ആൾക്കൊരു കത്ത് കൊടുത്തു. അങ്ങനെ GK Pillai ബ്രിട്ടനിൽ പോയി. ബ്രിട്ടനിൽ പോയിട്ട് ഇയാൾ കത്ത് കൊടുത്തു. അങ്ങനെ ആൾ പിറ്റേ ദിവസം അവിടുത്തെ പാർലമെന്റ് അവതരിപ്പിച്ചു. ബ്രിട്ടീഷ് ഗവൺമെന്റ് കീഴിലുള്ള തിരുവിതാംകൂർ രാജ്യത്ത് പഠിക്കുന്ന ആൾക്കാർ ജോലി ഇല്ലാണ്ട് കേസ് ഒരു പ്രമേയം അവതരിപ്പിച്ചു. അത് ലോകം മുഴുവൻ പത്രത്തിൽ വന്നു. ബ്രിട്ടനിലെ പത്രം, പാർലമെന്റിൽ പത്രമില്ലേ, പത്രത്തിൽ വന്നപ്പോൾ ഗവൺമെന്റ് ഇളകി നമുക്ക് 5 രൂപ വരെ ജോലി. അങ്ങനെ നമുക്ക് 5 രൂപ ശമ്പളത്തിൽ ജോലി കിട്ടിയത്. നമ്മളിപ്പോൾ ജോലി ചെയ്ത് അങ്ങനെ ഇരിക്കണ്ടല്ലേ. ഈ ഗവൺമെന്റ് ജോലി 5 രൂപ കിട്ടിയത് അങ്ങനെയാണ്. ഈ ഡോക്ടറെ പഠിപ്പിക്കാൻ കിട്ടിയാണ്. എന്തോരം ബുദ്ധിമുട്ടിരുന്നു കിട്ടിയത് ജോലിയില്ല നമുക്ക്. അപ്പോൾ ശ്രീനാരായണ ഗുരു നമ്മൾ അറിയേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഇന്നലെ കേരള.